ഞാൻ ഡോക്ടർ രാംമോഹൻ, ഓമല്ലൂർ Vedagram ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ നടുവേദന ഉണ്ടാകുന്നതിൻ്റെ കാരണമായിട്ട് ഡിസ്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. അങ്ങനെയല്ലാതെ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ലാതെ കുറേയേറെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് നടുവേദന ഉണ്ടാകാം. അത്തരം നടുവേദന ഉണ്ടാകാനുള്ള കാരണവും അത് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നൽകുകയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നട്ടെല്ലിന് പേശികളിൽ നിന്ന് വേദനയുണ്ടാകാം, ഫേഷ്യയിൽ നിന്ന് വേദനയുണ്ടാകാം, ടെൻഡനുകളിൽ നിന്ന് വേദനയുണ്ടാകാം, ലിഗമെൻറ്റുകളിൽ നിന്ന് വേദനയുണ്ടാകാം, അസ്ഥിയിൽ നിന്ന് വേദനയുണ്ടാകാം, ഞരമ്പുകളിൽ നിന്ന് വേദനയുണ്ടാകാം, നാഡീഞരമ്പുകളിൽ നിന്ന് വേദനയുണ്ടാകാം, രക്തഓട്ടം കുറഞ്ഞ വേദനയുണ്ടാകാം, TB പോലെ തുടങ്ങി ക്യാൻസർ വരെ ഉണ്ടാകുന്ന വളരെ നീണ്ട നിരയുള്ള കുറേയേറെ അസുഖങ്ങൾ കൊണ്ട് നടുവേദന ഉണ്ടാകാം. ഇവ എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതാണ് ഒരു ഫിസിഷ്യൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. പ്രധാനമായിട്ടും നടുവേദന വരുന്ന ഒരു രോഗിയെ വളരെ വിശദമായി പരിശോധിക്കുകയും അതിനുശേഷം അയാളുടെ രക്തപരിശോധന, x-ray, CT scan, MRI scan മുതലായവയൊക്കെ എടുക്കുകയും അങ്ങനെ ഒരു രോഗത്തിൻ്റെ ചരിത്രം കൃത്യമായി പഠിച്ച് അതിൽ നിന്നും ഇത്തരം പരിശോധനകളെല്ലാം ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നടുവേദന ഉണ്ടാകാൻ സാധ്യതയുള്ളത് പേശികളുടെ വേദനയാണ്. നമ്മൾ പെട്ടെന്ന് മുന്നോട്ട് കുനിഞ്ഞൊരു ഭാരമെടുത്തു, ഭാരമെടുക്കുമ്പോൾ ഒന്നുകിൽ ആ പേശിക്ക് ചെറിയ ഇഞ്ചുറി വന്നു, അങ്ങനെ അല്ലെങ്കിൽ അത് ചെറിയ മുറിവ് വന്നു, പൊട്ടൽ വന്നു, നീര് വന്നു. ഇതൊക്കെ തന്നെ വേദനയെ സാധാരണയായി നടുവേദന ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണങ്ങളൊന്നാണ്. രണ്ടാമത് ഈ പേശിക്കിടയിലുള്ള അതിൻ്റെ ഒരു ലെയറായി വരുന്ന ഫേഷ്യ എന്ന് പറയുന്നത് പേശി തെന്നി മാറാൻ സഹായിക്കുന്ന ഫേഷ്യയ്ക്ക് വരുന്ന ഇഞ്ചുറികളാണ്. ഫേഷ്യയ്ക്ക് വരുന്ന ഇഞ്ചുറികളും ഇതുപോലെ തന്നെ വേദന ഉണ്ടാകാം. പക്ഷേ അത്തരം വേദനകൾ കുറച്ച് നാളുകൂടി തുടർന്ന് നിൽക്കുകയും അത് അവിടെ ഈ പേശിയുടേതായാലും ഫേഷ്യയുടേതായാലും അവിടെ തൊട്ട് നോക്കിയാൽ നമുക്ക് കൃത്യമായി ഒരു വേദന ഫീൽ ചെയ്യാനും കഴിയും. രണ്ടാമത് നമുക്ക് നട്ടെല്ലിനുള്ള ടെൻഡനുകൾക്കും അതേപോലെ തന്നെ ലിഗമെൻറ്റുകൾക്കും വരുന്ന ഇഞ്ചുറിയാണ്. അതും ഒരു എക്സ്പെർട്ടായ ഫിസിഷ്യൻ പരിശോധിച്ച് നോക്കിയാൽ ടെൻഡനുകൾക്കാണോ ലിഗമെൻറ്റുകൾക്കാണോ വേദന, അല്ലെങ്കിൽ അവിടെ തൊട്ട് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതും എക്സ്റേ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ മറ്റ് പരിശോധനകളിലൂടെയും ഇത് രണ്ടും തിരിച്ചറിയാൻ കഴിയില്ല. ഈ പിന്നെ ഒന്നുള്ളതാണ് നമുക്ക് ശരിക്കും അസ്ഥികൾ കൊണ്ടുണ്ടാകുന്ന, അസ്ഥികളിൽ നിന്നുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്. അത് നമുക്ക് രക്തപരിശോധനയിലൂടെയാണ്. അസ്ഥികളിലുള്ള വേദനയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ വേദന കൂടുകയും ഒരു കഴപ്പ് പൊളപ്പ് മുതലായുള്ള വേദന കൂടുതൽ വരുന്നതും ഇത്തരം അസ്ഥികളുടെ ബലക്ഷയം കൊണ്ടോ അസ്ഥികളുടെ തേയ്മാനം കൊണ്ടോ ഉണ്ടാകുന്ന വേദനയാണ്. അത് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിയാൽ തിരിച്ചറിയാൻ കഴിയും. രക്തപരിശോധനയിൽ കാൽസ്യം, വൈറ്റമിൻ ഡി മുതലായ വൈറ്റമിൻസ് ഇതിൻ്റെ കുറവ് കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. അത്തരം വേദനകൾ പലപ്പോഴും ഓസ്റ്റിയോഫൈറ്റ്സ് എന്ന് പറയുന്ന അസ്ഥികളുടെ ചെറിയ വളർച്ച ഉണ്ടാകുകയും ആ വളർച്ച കാലിലേക്ക് പോകുന്ന നാഡീഞരമ്പുകളിൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് കാലിലേക്ക് നീണ്ടുപോകുന്ന സയറ്റിക്ക പോലുള്ള വേദനകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതും പരിശോധനയിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പിന്നെ ഒന്നാണ് നട്ടെല്ലിലെ ഡിസ്കുകൾക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്. ഡിസ്കുകൾക്കുണ്ടാകുന്ന വേദനയെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അവിടെ ഡിസ്കിന് പ്രൊലാപ്സ് വരാം, ഹെർണിയേഷൻ, അതായത് ഡിസ്ക് മൊത്തമായി തള്ളി വരാം, ഒരു ഭാഗം മാത്രം തള്ളി വന്ന് വേദന ഉണ്ടാകാം. ഡിസ്കിൻ്റെ ആനുലസ് എന്ന് പറയുന്ന റിങ് പൊട്ടിയിട്ട് അവിടത്തേക്ക് അതിൻ്റെ ന്യൂക്ലിയസ് പൾപ്പസ് തള്ളി വന്ന് അതൊരു ഞരമ്പിലേക്ക് പ്രഷർ കൊടുക്കുമ്പോൾ വേദന ഉണ്ടാകാം. ഇവിടെയും നമുക്ക് വേദന കാലിലേക്ക് നീണ്ടുപോകുന്ന വേദന ഉണ്ടാവുകയും അതേപോലെ തന്നെ ആ L4 L5 അതല്ല എവിടെയാണ് ആ കഴുത്തിൻ്റെ സ്ഥലമാണോ അല്ലെങ്കിൽ താഴത്തെ ഡിസ്കിൻ്റെ സ്ഥലമാണോ അവിടെയൊക്കെ ഈ ഡിസ്കിന് പൊട്ടലോ അല്ലെങ്കിൽ ഹെർണിയേഷനോ ഉണ്ടാകുമ്പോൾ ആ സ്ഥലത്തുണ്ടാകുന്ന വേദന കയ്യിലേക്ക് ഒന്ന് കഴുത്തിനാണെങ്കിൽ കയ്യിലേക്കും നടുവിനാണെങ്കിൽ കാലിലേക്കും വേദന നീണ്ടുപോവുകയും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാല് പൊക്കുമ്പോൾ അതിശക്തമായ വേദന ഉണ്ടാകുക, ആ സ്ഥലത്ത് പ്രസ് ചെയ്ത് നോക്കിയാൽ വളരെ ശക്തമായ വേദന ഉണ്ടാകുക മുതലായവ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഡിസ്കിന് വരുന്ന വേദനയാണ്. അസ്ഥികളിൽ ഉണ്ടാകുന്ന ചില അസുഖങ്ങളും വേദന ഉണ്ടാക്കാറുണ്ട്. അസ്ഥികളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ TB ഉണ്ടാകാം, ക്യാൻസർ ഉണ്ടാകാം. ഇതൊക്കെ തന്നെ അതിന് ചുറ്റുമുള്ള സ്ട്രക്ചറുകൾക്ക് പ്രഷർ കൊടുക്കുകയും വേദനയായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യാം. അതല്ലാതെ അസ്ഥികൾ ചെറുതായിട്ട് തിരിഞ്ഞു പോവുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് പെൽവിസ്, നമ്മുടെ ഇടുപ്പല്ല് ഒരു വശത്തേക്ക് ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ നടക്കുമ്പോൾ ആ വശത്ത് ഒരു ചെറിയ ചരിവുണ്ടാകുകയും ക്രമേണ ആ സ്ഥലത്ത് ആ ചരിവുണ്ടാകുന്ന വശത്തേക്ക് കൂടുതൽ മസിലിന് സ്ട്രെച്ച് ഉണ്ടാകുകയും അത് വേദന ഉണ്ടാക്കുകയും ചെയ്യും. അത് നമ്മൾ കിടത്തി പരിശോധിച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ നീളം നോക്കുക. കാലിൻ്റെ നീളം നോക്കുമ്പോൾ നമുക്ക് രണ്ട് കാലും ഒരേപോലെ തള്ളവിരൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരേപോലെ ഒരേ നീളത്തിൽ നിൽക്കണം. അത് ചെറിയ ഡീവിയേഷൻ നമുക്ക് കിടന്നുകൊണ്ട് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് പെൽവിസിൽ നിന്നുള്ള നീളം, രണ്ട് കാലിൻ്റെ നീളം അളന്ന് നോക്കിയും നമുക്കത് തിട്ടപ്പെടുത്താൻ കഴിയും. ഇതൊരു എക്സ്റേ എടുത്ത് നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഈ എക്സ്റേയിൽ ചെറിയ ഒരു ശരിക്കും പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ ഡീവിയേഷൻ ഉണ്ടെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് എക്സ്റേയിൽ മനസ്സിലാക്കാൻ കഴിയും. അത് നമുക്ക് തിരുമ്മി പിടിച്ചിടുക എന്നുള്ളതാണ്, തിരുമ്മി നേരെയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ തിരുമ്മൽ വളരെ വളരെ ഫലപ്രദമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഡിസ്കിൻ്റെ റൊട്ടേഷൻ ഉണ്ടാകും. ഡിസ്ക് നമ്മളിപ്പോൾ ഒരു വശത്തേക്ക് ചരിയുന്നത് മാത്രമല്ല, ഡിസ്ക് ഒരു വശത്തേക്ക് പെൽവിസ് നമ്മുടെ സേക്രോയിലിയാക് ജോയിൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സേക്രത്തിനും ഇലിയാക്രസ്റ്റിനും ഇടയ്ക്ക് വരുന്ന ചെറിയ ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റ് വീഴ്ചയിലും മറ്റും ആ ജോയിൻ്റ് ഇളകി വരാം. ഇളകി വന്ന് ആ ചെറിയ ടിൽറ്റ് മുന്നോട്ട് വരാം. മുന്നോട്ട് വരുമ്പോൾ അപ്പം നടക്കുന്ന ആ ഒരവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു വശം തള്ളി തള്ളിയായിരിക്കും ഈ പേഷ്യൻ്റ് നടക്കുക. അതുപോലെ തന്നെ ചെരുപ്പിടുമ്പോൾ ഒരു വശം കൊണ്ട് മാത്രം തേഞ്ഞു പോവുകയും മറ്റ് രണ്ട് ചെരുപ്പുകളും തമ്മിൽ തേയ്മാനത്തിന് രണ്ട് തരത്തിൽ തേയ്മാനം ഉണ്ടാകുകയും മറ്റും ഇത്തരം രോഗികളെ സാധാരണ കാണാറുണ്ട്. അപ്പോൾ അയാളുടെ ചെരുപ്പ് പരിശോധിക്കുകയും നടക്കുന്ന നടപ്പ് പരിശോധിക്കുകയും ഒക്കെ ചെയ്ത് നമുക്ക് ഇത്തരം രോഗികളെ തിരിച്ചറിയാൻ കഴിയും. അതിന് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. ടോട്ടൽ സ്പൈൻ എക്സ്റേ എടുത്ത് നോക്കിയാൽ എക്സ്റേയിൽ നട്ടെല്ലിനൊരു ചെറിയ വളവ്, അതായത് നട്ടെല്ല് തിരിഞ്ഞിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്ക് ചെറിയൊരു വളവ് കാണാൻ കഴിയും. ആ ചെറിയൊരു വളവ് പോലും നമുക്ക് ട്രാക്ഷൻ ഇട്ടും അതുപോലെ തന്നെ മാസേജ് ചെയ്തും തിരുമ്മി ശരിയാക്കാൻ കഴിയും. കഴുത്തിനും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാം. കഴുത്തിൻ്റെ ചെറിയ ഡീവിയേഷൻസ് വരാം. അതൊക്കെ തന്നെ നമുക്ക് കോണ് വലിച്ച് തിരുമുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ തിരുമ്മി ശരിയാക്കാൻ കഴിയുന്നതാണ്. ഇതൊന്നുമല്ലാതെ അസുഖങ്ങൾ കൊണ്ട് വരാവുന്ന TB, ബോണിന് TB വരാം, ബോണിന് ക്യാൻസർ വരാം. ഇതൊക്കെ അസുഖങ്ങൾ കൊണ്ടുവരുന്ന നടുവേദനകളാണ്. ഈ നട്ടെല്ലിൻ്റെ ഡയറക്റ്റ് പ്രശ്നങ്ങളില്ലാതെ കിഡ്നിയിലെ സ്റ്റോണുകൾ കൊണ്ട് നടുവേദന ഉണ്ടാകാം, ലിവർ പിത്താശയത്തിലെ സ്റ്റോണുകൾ കൊണ്ട് നടുവേദന ഉണ്ടാകാം, വയറ്റിൽ വരുന്ന ചിലതരം ക്യാൻസറുകൾ നടുവേദന ഉണ്ടാകാം. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് വളരെ നല്ല എക്സ്പേർട്ടായ ഒരു ഫിസിഷ്യൻ സമയമെടുത്ത് പരിശോധിച്ച് വീണ്ടും ബാക്കി പരിശോധനകളും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ രോഗം തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതിനുശേഷമാണ് നമുക്കൊരു ചികിത്സ നിശ്ചയിക്കാൻ കഴിയുന്നത്. വേദഗ്രാമിൽ ഇതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഇത്തരം അസുഖങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാൻ അഭ്യർത്ഥിക്കുന്നു.